Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ പാർട്ട് 2 ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റെഡിയാവുന്നതും മേക്കപ്പ് ചെയ്യുന്നതും ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതും ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്യുന്നതൊക്കെയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അത് കാണാത്തവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. നമ്മുടെ ഭരതനാട്യം മേക്കപ്പിൻ്റെ കംപ്ലീറ്റ് ട്യൂട്ടോറിയൽ ആ ഒരു വീഡിയോയിലുണ്ട്. ഈ ഒരു വ്ളോഗിൽ നമ്മൾ റെഡി ആയതിനു ശേഷം പ്രോഗ്രാമിന് പോയ കാര്യങ്ങളും പരിപാടിയെക്കുറിച്ചാണ് ഈ ഒരു വ്ളോഗിൽ ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിൻ്റെ ബാക്കിയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ കംപ്ലീറ്റ് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. മേക്കപ്പും ഹെയർ സ്റ്റൈലും ഡ്രസ്സും എല്ലാം ഇട്ടതിന് ശേഷം നമ്മുടെ എല്ലാ കുട്ടികളും വന്നിട്ടുണ്ട്. വലിയ കുട്ടികൾ 6 പേരും കുഞ്ഞു കുട്ടികൾ 9 പേരുമായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളിവിടുന്ന് ഒന്നിച്ച് എല്ലാവരും കൂടെ ഒരു വണ്ടിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പ്രോഗ്രാം വൈകിട്ട് 8 മണിക്കാണ് എന്നുണ്ടെങ്കിലും നമ്മളിവിടെ നിന്നൊരു 6:30 6:45 തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ചെന്നതിന് ശേഷമാണ് നമ്മൾ കയ്യിലും കാലിലൊക്കെ അൾട്ടയിടുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഹെൽപ്പ് ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ പാറശാല ശ്രീ മഹാദേവ ക്ഷേത്രം. ഇവിടെ വെച്ചിട്ടായിരുന്നു നമുക്ക് പരിപാടി ഉണ്ടായിരുന്നത്. പരിപാടി കാണാനായിട്ട് ഒത്തിരി ഓഡിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ നല്ല രീതിക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കവിടെ അമ്പലത്തിൽ പോയതിന് ശേഷമുള്ള ബാക്കി വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഫുള്ള് പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്യുന്നതും കുട്ടികളെ സ്റ്റേജിലേക്ക് കയറ്റാനും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ ഓട്ടത്തിലായിരുന്നു. അപ്പോൾ നല്ല ടെൻഷനിലായിരുന്നു. വ്ളോഗ് എടുക്കണം എന്ന് മനസ്സിൽ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഫുള്ള് ആ ഒരു ടെൻഷനിൽ എനിക്ക് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഡാൻസ് വീഡിയോസൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു വ്ളോഗ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പേരാണ് നമ്മുടെ പെർഫോമൻസിന് വേണ്ടിയിട്ട് ഉണ്ടായിരുന്നത്. കുഞ്ഞു കുട്ടികൾ 9 പേരും നമ്മൾ വലിയ കുട്ടികൾ 6 പേരുമാണ് ഉണ്ടായിരുന്നത്. നല്ല അടിപൊളി സ്റ്റേജായിരുന്നു. നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് കളിക്കാൻ പറ്റുന്ന രീതിക്ക് അത്യാവശ്യം വലുപ്പമുള്ള ഒരു സ്റ്റേജ് തന്നെയാണ്. അത് മാത്രമല്ല, നമുക്ക് ഡാൻസേഴ്സിന് എപ്പോഴും സ്റ്റേജിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഓഡിയൻസിൻ്റെ ആ ഒരു പിക്ചറും നല്ല അടിപൊളിയായിരുന്നു. കാരണം ഒത്തിരി ഓഡിയൻസ് നമുക്ക് കാണാനായിട്ടുണ്ടായിരുന്നു. കാണാൻ മാത്രമല്ല, നമ്മളെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ടും അവർ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്തു. ഈ ഒരു കയ്യടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും.
പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടെ തന്നെ ഫുഡ് ഉണ്ടായിരുന്നു. ദോശയും രസവടയും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പോൾ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് നമ്മൾ വന്ന വണ്ടിയിൽ തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ കുട്ടികൾ വളരെ കുറവാണ്. കാരണം പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം കുറേ കുട്ടികൾ അവരുടെ പാരൻസിൻ്റെ കൂടെ തന്നെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ ചേർന്നിട്ടാണ് നമ്മൾ തിരിച്ച് വണ്ടിയിലോട്ട് വരുന്നത്. അങ്ങനെ നല്ല രീതിക്ക് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു ആശ്വാസത്തിലാണ് വീട്ടിലെത്തിയത്. ഒരുപാട് ഹാപ്പി ആയിരുന്നു. കാരണം ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്റ്റേജായിരുന്നു അത്. കഴിഞ്ഞ വർഷവും നമുക്ക് പാറശാല മഹാദേവ ക്ഷേത്രത്തിൽ ഇതുപോലെ പരിപാടി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം വിളിച്ച സമയത്ത് പരിപാടി കിട്ടുമോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. കാരണം ഒത്തിരി പ്രോഗ്രാംസ് അവർ ഓൾറെഡി തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരുപാട് പ്രാവശ്യം വിളിച്ച് റിക്വസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു പരിപാടി കിട്ടിയത്. അങ്ങനെ ഒരുപാട് ഹാപ്പിയാണ്. ഞാൻ മാത്രമല്ല, നമ്മുടെ ഡാൻസ് ക്ലാസ്സിലെ എല്ലാ കുട്ടികളും അവരുടെ പാരൻസൊക്കെ ഒരുപാട് ഹാപ്പിയായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് the complete ഓർണമെൻറ്റ്സും നമ്മുടെ ഹെയർ സ്റ്റൈൽ ഡ്രസ്സൊക്കെ മാറ്റാനായിട്ട് പോവാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതെല്ലാം ഫിക്സ് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓർണമെൻറ്റ്സ് ഫിക്സ് ചെയ്യുന്നതും ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതും പൂ വയ്ക്കുന്നതും പിന്നെ മേക്കപ്പ് ഇടുന്നത്, അങ്ങനെ എല്ലാ വീഡിയോസും കംപ്ലീറ്റ് ആയിട്ട് ഞാൻ എൻ്റെ കഴിഞ്ഞ ആ ഒരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ഈ ഓർണമെൻറ്റ്സും അതുപോലെ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും പാടാണ് ഇതെല്ലാം ഊരുക എന്നുള്ളത്. കാരണം നമ്മൾ അഴിഞ്ഞു പോവാതിരിക്കാനായിട്ട് നല്ല ടൈറ്റായിട്ടൊക്കെ ആയിരിക്കും സ്ലൈഡും ചരടൊക്കെ വെച്ച് കെട്ടുന്നത്. പക്ഷെ തിരിച്ചു വന്ന് ഇത് ഊരുമ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെടാറുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഊരുന്ന സമയത്ത് ഓർണമെൻറ്റ്സ് ഒന്നും പൊട്ടിപ്പോവാതെ വേണം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഊരിയെടുക്കാൻ. അപ്പോൾ നല്ല വിയർത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഈ ഓർണമെൻറ്റ്സ് എല്ലാം ഊരി ജസ്റ്റ് ഒന്ന് വെളിയിൽ ഇങ്ങനെ വെക്കാറുണ്ട്, ആ ഒരു വിയർപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിറ്റേ ദിവസമായിരിക്കും ഞാൻ ആ കംപ്ലീറ്റ് ഓർണമെൻറ്റ്സും അതുപോലെ നമ്മൾ പൂവ് ഇതെല്ലാം കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് അലമാരയ്ക്കകത്ത് പിന്നെ പൂട്ടി വെക്കുന്നത്. അതുവരെ നമ്മൾ ആ ഒരു വിയർപ്പ് പോകുന്നത് വരെയും പുറത്ത് തന്നെ വെക്കുക. അതുപോലെ തന്നെയാണ് ഡ്രസ്സിൻ്റെ കാര്യവും. കാരണം നമ്മൾ അത്രയും സമയം ഡാൻസ് ചെയ്ത് നന്നായിട്ട് വിയർത്തിട്ടായിരിക്കും നമ്മുടെ ഡ്രസ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ പരിപാടി കഴിഞ്ഞ് വന്ന ഉടനെ ഒരിക്കലും കഴുകാനോ അല്ലെങ്കിൽ മടക്കി വയ്ക്കാനോ നിൽക്കരുത്. പരിപാടി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ നമ്മൾ ആ ഒരു ഡ്രസ്സ് ഉണക്കാനായിട്ട് പുറത്തേക്കിടുക. അന്ന് നമുക്ക് വെയിലത്ത് ഉണക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. ജസ്റ്റ് ഒന്ന് രാത്രി കിടക്കുന്നതിന് മുന്നേ ഫാനിൻ്റെ താഴെ ഇട്ടിട്ട് കിടന്നാൽ മതി. അപ്പോൾ ആ ഒരു വിയർപ്പിൻ്റെ ആ ഒരു സ്മെല്ല് അങ്ങനെ പോകും. ഞാൻ എൻ്റെ ഡാൻസ് കോസ്റ്റ്യൂം ഒന്നും കഴുകാറില്ല. ഈ ഒരു ബ്ലൗസ് നമ്മൾ ഒത്തിരി വിയർക്കും. അപ്പോൾ ബ്ലൗസൊക്കെ നമുക്ക് കഴുകുന്നതിൽ പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ കോസ്റ്റ്യൂം വരും, നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു കോസ്റ്റ്യൂം ഒരിക്കലും കഴുകാൻ പാടില്ല. നമ്മൾ പിറ്റേ ദിവസം നല്ല രീതിക്ക് വെയിലത്തിട്ട് ഉണക്കി തേച്ച് മടക്കി വെക്കുന്നതാണ് എപ്പോഴും സേഫ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു കോസ്റ്റ്യൂം എത്ര വർഷം വേണമെങ്കിലും സുരക്ഷിതമായിട്ട് നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കും. ഈ ഒരു കോസ്റ്റ്യൂം ഞാൻ കഴിഞ്ഞ വർഷമാണ് തച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ഒരു നവംബർ ഡിസംബർ സമയത്തായിരുന്നു തച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴും നല്ല രീതിക്ക് തന്നെ ഏകദേശം 1.5 വർഷമായിട്ടും നല്ല രീതിക്ക് തന്നെ കോസ്റ്റ്യൂം ഇരിക്കുന്നുണ്ട്. ഇത് അമ്മയുടെ പഴയ സാരി വെട്ടിത്തച്ച ഒരു ഡാൻസ് കോസ്റ്റ്യൂമാണ്. കഴിഞ്ഞ വർഷത്തെ എൻ്റെ പാറശാല പ്രോഗ്രാമിൽ നോക്കുമ്പോൾ ആ ഒരു പിങ്ക് കളർ ഒരു സാരി ടൈപ്പ് ഒരു കോസ്റ്റ്യൂം തച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു സാരി വെട്ട് തച്ചതാണ്. ഇത് രണ്ടും ഒരേ സമയത്ത് നമ്മൾ തയ്ക്കാൻ കൊടുത്ത് തച്ച് വാങ്ങിച്ച രണ്ട് കോസ്റ്റ്യൂംസാണ്. അപ്പോൾ ഇത്രയും വർഷം, 1.5 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും ആ രണ്ട് കോസ്റ്റ്യൂമും നല്ല രീതിക്ക് തന്നെ എൻ്റെ കയ്യിലുണ്ട്. നമുക്ക് ഇതുപോലുള്ള പരിപാടിക്കൊക്കെ ഇതുപോലെ ഒരു 1-2 കോസ്റ്റ്യൂംസൊക്കെ തച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. അതാകുമ്പോൾ നമ്മൾ ഓരോ പരിപാടിക്കും റെൻറ്റിനെടുക്കാനോ ഒന്നിനും നമുക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ രണ്ട് കോസ്റ്റ്യൂം തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഓരോ പ്രോഗ്രാമിനും നമുക്ക് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഓർണമെൻറ്റ്സും നമ്മൾ അത്യാവശ്യം വേണ്ട ഓർണമെൻറ്റ്സ് എല്ലാം വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ കുഞ്ഞു പ്രോഗ്രാം മുതൽ വലിയ പ്രോഗ്രാംസിന് വരെ നമുക്ക് ഓർണമെൻറ്റ്സ് എല്ലാം പല രീതിക്ക് നമുക്ക് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ എല്ലാ പ്രോഗ്രാംസിനും ഞാൻ തന്നെയാണ് മേക്കപ്പ് ചെയ്യുന്നത്. എൻ്റെ മാത്രമല്ല, നമ്മുടെ ഡാൻസ് സ്കൂളിലെ പരിപാടിയാണെങ്കിലും കുട്ടികൾക്ക് മേക്കപ്പ് ചെയ്യുന്നതും ഞാൻ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ വലിയ കുട്ടികളെല്ലാം ഏകദേശം സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. അവർ കണ്ണും അതുപോലെ ഐബ്രോസൊക്കെ അത്ര നന്നായിട്ട് വരയ്ക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ബേസ് മേക്കപ്പൊക്കെ അവർ നല്ല രീതിക്ക് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ കുട്ടി കുട്ടി പ്രോഗ്രാംസ് വരുമ്പോൾ എനിക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം ഞാനും കളിക്കാനുള്ളത് കൊണ്ട് എല്ലാവരെയും റെഡിയാക്കാനുള്ള സമയം എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾ സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്ത് പഠിച്ചത് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ വളരെ ഈസിയാണ്. അങ്ങനെ നമ്മുടെ ഓർണമെൻറ്റ്സും ഹെയർ സ്റ്റൈലെല്ലാം ഊരിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രസ്സും കൂടെ മാത്രം മാറ്റിയാൽ മതി. ഡ്രസ്സ് മാറ്റിയതിന് ശേഷമാണ് ഞാൻ നമ്മുടെ മേക്കപ്പ് അഴിക്കാനായിട്ട് പോകുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിലൊക്കെ മേക്കപ്പ് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മേക്കപ്പ് എപ്പോഴും റിമൂവ് ചെയ്യുമ്പോൾ നമ്മുടെ നോർമൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്തിട്ടാണ് ഞാൻ മേക്കപ്പ് റിമൂവ് ചെയ്യാറുള്ളത്. അപ്പോൾ നന്നായിട്ട് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്ത് ഫേസ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ട് പോകും. അതിനുശേഷം ഒരു വൈറ്റ് തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറൊക്കെ യൂസ് ചെയ്ത് നമ്മുടെ മേക്കപ്പ് റിമൂവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മേക്കപ്പ് റിമൂവ് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവസാനമായിട്ട് കുറച്ച് ഫോട്ടോസും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടി നല്ല രീതിക്ക് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇതിൻ്റെ makeup and hair style tutorial വേണമെങ്കിൽ കഴിഞ്ഞ വീഡിയോ തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.